ഹോട്ടലിൻ്റെ തൊട്ടിപ്പുറത്തൊരു ഹോട്ടലാണ്.
ആ, ഇഷ്ടപ്പെട്ടു.
ഇത് നമ്മുടെ നാച്ചുറൽ പൊറോട്ടയാണ്.
ആ, തട്ടുദോശ.
തട്ടുദോശ, സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ ദോശ.
ആ, ഇതും പൊറോട്ട.
ഇത് പൊറോട്ടയാണ്. അതിൽ വീറ്റ് പൊറോട്ട, ഗോതമ്പ് പൊറോട്ട എന്ന് പറയും.
ആ ആ,
വടക്കഞ്ചേരി നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ തട്ടുകടയിൽ ആദ്യം കൊണ്ടുവന്ന ഒരു സാധനമാണ് 8 വർഷം മുമ്പ് ഈ വീറ്റ് പൊറോട്ട.
കണ്ടില്ലേ, ഭയങ്കര. ആ, പിന്നെ ചപ്പാത്തി കണ്ട വെറൈറ്റിയാണ്, മടക്ക് ചപ്പാത്തി.
ചപ്പാത്തി ഒരു വെറൈറ്റിയാണ്, മടക്ക് ചപ്പാത്തി എന്ന് പറയും. ഇത് സോഫ്റ്റ് ആയിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, വടി പോലെ ആവില്ല, റെഡിമെയ്ഡ് അല്ല, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ, ഇത് നാടൻ വീട്ടിൽ വെക്കണ പോലെ ബോട്ടി ഫ്രൈ.
ഇത് ബീഫ് കറി, നാടൻ ബീഫ് കറി നമ്മുടെ വീട്ടിൽ വിൽക്കുന്നത്. ഇത് ബോട്ടി ഫ്രൈ, വീട്ടിലുണ്ടാക്കുന്ന ഒരു രീതിയാണ്.
ആ, ബീഫ് ഫ്രൈ.
ബീഫ് ഫ്രൈ, നാടൻ ബീഫ് ഫ്രൈ. അത് Idiyirachi എന്ന് പറയുന്നത് നമ്മുടെ പണ്ട് കാലത്തൊക്കെ വീട്ടിലുകൾ ഉണ്ടാക്കുന്നത്, കാർമ്മമാരുണ്ടാക്കുന്ന ഒരു ടൈപ്പ് ഒരു ഐറ്റംസാണ്.
ഇതാണ് നമ്മൾ കഴിക്കാൻ വന്നത്. ആ ആ ആ ആ ആ ആ, ഇത്
എല്ലാ ഹോട്ടലുകളിലും ഉണ്ടാവില്ല, നമ്മൾ വെറൈറ്റി ആയിട്ട് ഇറക്കിയതാണ്. അത് ചിക്കൻ കറി.
ഓക്കെ ഓക്കെ.
ഇത് ബ്രോയിലർ ചിക്കനാണ്, നാടൻ രീതിയിൽ നമ്മൾ കറി വെച്ചിരിക്കുന്നത്.
ലൂസ് പൊറോട്ടയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അപ്പോൾ പൊറോട്ടയും ലേശം Idiyirachi യാണ് കഴിക്കാൻ വേണ്ടി വന്നത്. എന്തായാലും ഇടിയിറച്ചിയിൽ നമുക്ക് തുടങ്ങാം. കുറച്ച് Idiyirachi ഇട്ടു. പൊറോട്ടയ്ക്ക് എപ്പോഴും ബീഫ് കറിയാണ് നല്ലത്. അപ്പോൾ ബീഫ് കറിയിൽ നമുക്ക് തുടങ്ങാം. നല്ല ലൂസ് ആയതുകൊണ്ട് നമുക്ക് സിമ്പിളായി കിട്ടുന്നുണ്ട് കേട്ടോ. ആ ബീഫിലിങ്ങനെ കുഴച്ച് ആ ബീഫും രണ്ട് കഷ്ണം ബീഫ് അതിൻ്റെ ഉള്ളിൽ വെച്ച് പൊറോട്ട ഭയങ്കര ലൂസ്, ബീഫ് കറി നല്ല മസാല, നല്ല ടേസ്റ്റ്. കുഴച്ച് കുറച്ചുകൂടി എടുക്കാം. കുഴച്ചങ്ങനെ ഇതുപോലെ വെച്ച് രാജുഭായി പറഞ്ഞ പോലെ നല്ല നാടൻ പഴയ കാലത്തൊക്കെ വീട്ടിൽ നമ്മൾ വെക്കുമല്ലോ അതുപോലത്തെ Idiyirachi. പ്രത്യേക മസാല, നല്ല ഒരു പ്രത്യേക മസാല, എന്താണെന്ന് എനിക്കറിയാം, നല്ല ഒടുക്കത്തെ ടേസ്റ്റ്. ചിക്കൻ്റെ കറി കേട്ടോ. തട്ടുദോശ ലേശം വലിപ്പം കൂടുതലുണ്ടോ. സാധാരണ ചെറിയ തട്ടുദോശയാണ്, അത് കുറച്ചുകൂടി വലിപ്പത്തിലാണ് നമുക്ക് എടുത്തു തന്നേക്കണത്. കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞു, കഴിച്ചാലും വീണ്ടും കഴിക്കുന്നതാണ് പറഞ്ഞത്. നല്ല നാടൻ ചിക്കൻ കറിയും കൂട്ടി തട്ടുദോശ, മടക്ക് ചപ്പാത്തി. ആ ചപ്പാത്തിയിൽ നമുക്ക് ബീഫിൻ്റെ ഫ്രൈ ഇടാം.
കഴിച്ചു നോക്കട്ടെ കേട്ടോ. ചപ്പാത്തി നല്ല പൊന്തിയിട്ട് നല്ല ടേസ്റ്റ്. അതുപോലെ തന്നെ ബീഫിൻ്റെ ആ റോസ്റ്റ് കറക്റ്റ് മസാലയൊക്കെ ഇട്ടിട്ടേ ഒരു രക്ഷയില്ല. ഗോതമ്പ് പൊറോട്ട കണ്ട, പൊറോട്ട ഇവിടെ ഭയങ്കര ലൂസാണ്. അതിൽ വീണ്ടും നെയ്ച്ചോറ് കുറച്ച് കഴിക്കണം എന്നാണ് പറയുന്നത്. നെയ്ച്ചോറ്, ഇവിടുത്തെ നെയ്ച്ചോറ് ഇറച്ചിയാണ്. അതും നമുക്ക് ഗോതമ്പ് പൊറോട്ടയിൽ ഇങ്ങനെ കുഴച്ച് പൊറോട്ട ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ലൂസ്. അതിനൊത്ത ബീഫിൻ്റെ കറി ഒഴിച്ചിട്ടാക്കാം. വളരെ നീറ്റോടെ നല്ല വൃത്തിയോട് കൂടിയാണ് അവർ ചെയ്യുന്നത്. തൃശ്ശൂരിൽ നിന്ന് കോയമ്പത്തൂർ പോകുമ്പോൾ മംഗലം പാലത്തിന് തൊട്ട് മുമ്പ് ആര്യസ് ഹോട്ടലിന്റെ ലെഫ്റ്റ്, ആര്യസ് ഹോട്ടലിന്റെ സൈഡിലല്ലേ, അതായത് തൃശ്ശൂരിലേക്ക് പോവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ്.
കോയമ്പത്തൂർ പോകുമ്പോൾ ആ ഓപ്പോസിറ്റ്.
നല്ല ഫുഡാണ്, സൂപ്പർ ഫുഡാണ്. അപ്പോൾ വരിക. രാത്രി 6 മണിക്ക് തുടങ്ങിയിട്ട് 1 മണി വരെയൊക്കെ ഉണ്ടാവും.
1 മണി വരെ.
രാത്രി സഞ്ചാരികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണശാലയാണിത്. പാലക്കാട് ജില്ലയിലെ മംഗലം പാലത്താണ് മുഗൾ പാലസ് എന്ന ഫാസ്റ്റ് ഫുഡ് ഷോപ്പിലാണ്.